തിരുവനന്തപുരത്ത് എന്തോ ചെറിയ അനിഷ്ട സംഭവം ഉണ്ടല്ലോ അഷിൻ, എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ പൊന്മുടിയിലേക്ക് പോയ ബസ്സിന്റെ കണ്ടക്ടറെ തല്ലിയെന്നോ ചെറിയ വാക്ക് തർക്കമുണ്ടായെന്നോ ഒക്കെ കേൾക്കുന്നുണ്ട്, എന്താ സംഭവം?
അരുൺ, നെയ്യാറ്റിൻകരയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബസ്സുകൾ ഇന്ന് സർവീസ് നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് പന്ത്രണ്ടിലധികം സർവീസുകളാണ് നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്നും സർവീസ് നടത്തിയത്. ഇതിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് പൊന്മുടിയിലേക്കുള്ള ബസ്സിലെ കണ്ടക്ടറെ സമരാനുകൂലികൾ മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. ഈ ബസ് ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, നെയ്യാറ്റിൻകര വെള്ളറട വെള്ളറടയിലെ ഡിപ്പോയിലും ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പേരൂർക്കടയിലും അതുപോലെ തന്നെ നെയ്യാറ്റിൻകര ഡിപ്പോ, പേരൂർക്കട പാറശാലയിലും അടക്കം വിവിധ ഇടങ്ങളിലാണ് ഇപ്പോൾ എന്തായാലും ഈ സമരാനുകൂലികൾ ബസ് തടഞ്ഞിട്ടിരിക്കുന്ന സാഹചര്യമുള്ളത്. തമ്പാനൂരിൽ എറണാകുളത്തേക്കുള്ള സർവീസ് ഇതുവരെ പുറപ്പെട്ടിട്ടില്ല, അതും ഇവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. ദീർഘദൂര സർവീസുകളെല്ലാം തമ്പാനൂരിൽ നിലവിൽ തടഞ്ഞിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സംസ്ഥാനത്ത് ഈ പണിമുടക്ക് പൂർണ്ണം തന്നെയാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞിരിക്കുന്നു. K S R T C ഏതാനും ചുരുക്കം ചില ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. നഗര നഗരഹൃദയങ്ങളിൽ എന്തായാലും നിലവിൽ സർവീസുകളില്ല. നെയ്യാറ്റിൻകര പോലുള്ള മേഖലയിലേക്കാണ്, ഗ്രാമീണ മേഖലയിലേക്ക് കെ എസ് ആർ ടി സികൾ കുറച്ച് ചില സർവീസുകൾ നടത്തുന്നുണ്ട്. ചിലയിടങ്ങളിൽ ബസ്സുകൾ തടഞ്ഞ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആകെ ഈ നെയ്യാറ്റിൻകരയിൽ മാത്രമാണ് ഇപ്പോൾ കണ്ടക്ടറെ മർദ്ദിച്ചതായി പരാതി വരുന്നത്. അത് കാട്ടാക്കട ഡിപ്പോയിൽ നിന്നും പുറപ്പെട്ട ബസ്സായിരുന്നു. കാട്ടാക്കട ഡിപ്പോയിൽ എത്തിയപ്പോഴാണ് സംഭവം നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കണ്ടക്ടർ പരാതി നൽകിയിട്ടുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിവിധയിടങ്ങളിൽ എന്തായാലും കെ എസ് ആർ ടി സികൾ തടയുന്നുണ്ട്. വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ പ്രതിഷേധത്തിനുള്ള സാധ്യതകളുണ്ട്. സമരവുമായി അവർ ഇനി പ്രകടനവുമായൊക്കെ ഈ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഇത്തരത്തിൽ ബസ്സുകൾ തടയുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നുള്ളതാണ്.
ഓക്കെ,
നിലവിൽ എന്തായാലും ഇപ്പോൾ യാത്രക്കാർക്ക് ബദൽ സംവിധാനം പോലീസിന്റെയും അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വാഹനങ്ങളടക്കം അവർ ഒരുക്കിയിട്ടുള്ളത് ഏറെ ആശ്വാസകരമാണ്.
ശരി,
രാവിലെ തമ്പാനൂരിൽ നിന്ന് നമ്മൾ കണ്ടതാണ് K S R T C ബസ്സുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ.
ഓക്കെ അഷിൻ. അഷിൻ നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് സ്വകാര്യ വാഹനങ്ങൾ പോകുന്നത് കാണാം. ഇരുചക്ര വാഹനങ്ങളാണെങ്കിലും കാറുകളൊക്കെ പോകുന്നത് കാണാം. ആളുകളൊക്കെ ചെറിയ നിരത്തിലൊക്കെ വരുന്നുണ്ട്. കടകളൊന്നും തുറന്നിട്ടില്ലല്ലോ അല്ലേ അഷിൻ തിരുവനന്തപുരത്തും?
ഇല്ല അരുൺ, ഞാൻ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നിലവിലിപ്പോൾ ഇവിടെയുള്ള കടകളൊന്നും തുറന്നിട്ടില്ല. ഞാൻ കടയ്ക്ക് മുന്നിലാണുള്ളത്. ഞാനുള്ളത് കോട്ടയ്ക്കകത്താണ്, ഈസ്റ്റ് ഫോർട്ട് കോട്ടയ്ക്കകത്താണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ രാവിലെ മുതൽ തന്നെ ആളുകളൊക്കെ കൂട്ടത്തോടെ വരേണ്ട ഒരു സമയം കൂടിയാണ്. പക്ഷേ ഈ ഹർത്താലായതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്ന് പ്രവർത്തിക്കുന്നില്ല.
ഹർത്താലല്ല, പണിമുടക്ക്. അത് ഹർത്താൽ പോലെ ആയി.
സ്വകാര്യ വാഹനങ്ങൾ ചിലതൊക്കെ വന്നു പോകുന്നുണ്ട്.
അപ്പോൾ അഷിൻ, ഞാൻ തിരിച്ചു വരാം.